സർ, ഗതാഗത വകുപ്പിൽ 4 വകുപ്പുകളാണുള്ളത്, 4 സ്ഥാപനങ്ങളാണ്. ഒന്ന് KSRTC, ഒന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ KTDFC, water transport. സർക്കാരിൻ്റെ പണം കൊടുക്കാതെ നടത്തുന്ന ഒരു സ്വാശ്രയ കോളേജ് ശ്രീ ചിത്ര എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. ഇതിനാദ്യമായി KSRTCയെ കുറിച്ച് തന്നെ പറയാം. ശ്രീ വിൻസെൻ്റ് പറഞ്ഞു നിർത്തിയിടത്ത് തുടങ്ങാം. സർക്കാർ കഞ്ഞി കുടിക്കാനുള്ള വക ഉണ്ടാക്കും, അതിലൊരു സംശയവും വേണ്ട. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇരുന്ന് അദ്ദേഹമായിട്ട് ആലോചിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ സർക്കാർ എത്രയും പെട്ടെന്ന് 1-ാം തീയതി തന്നെ ശമ്പളം കൊടുക്കും. പക്ഷെ കള്ളു കുടിക്കാൻ അനുവദിക്കാൻ പറ്റില്ല എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം കള്ളുകുടിച്ച് വണ്ടി ഓടിച്ചാൽ അവർക്ക് മാത്രമല്ല, റോഡിൽ പോകുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപകടത്തിലാണ്. എൻ്റെ കയ്യിൽ തന്നെ കണക്കുണ്ട്. കള്ളുകുടിച്ച് വണ്ടി ഓടിപ്പ് നിർത്തിയതിന് ശേഷം കഴിഞ്ഞ 12 ആഴ്ചക്കിടയിൽ KSRTCയിൽ ഒരാഴ്ചയിൽ KSRTCയുടെ വണ്ടി ഇടിച്ച് മരിച്ചിരുന്നവരുടെ എണ്ണം 7, 8, 6 ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ അത് സഭയിലുള്ള എല്ലാവരും മനസ്സിലാക്കണം, 2, 3 അതിലേക്ക് വന്നിരിക്കുകയാണ്. കുറഞ്ഞു വന്നിട്ട് ഇത് KSRTCയുടെ കണക്കാണ്. അപ്പം അതൊരു നല്ല കാര്യമല്ലേ, ആളുകൾ വണ്ടി ഇടിച്ച് മരിക്കാതിരിക്കാനാണ് പറഞ്ഞത്. ആ പറഞ്ഞതിൽ ഫലമുണ്ടായി. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും ശമ്പളം 1-ാം തീയതി കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ഗവൺമെൻറ് നിർബന്ധമുണ്ട്. അതിനൊരു പദ്ധതി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. തീർച്ചയായും എത്രയും പെട്ടെന്ന് അത് നിലവിൽ വരും. അതുപോലെ KSRTCയെ കുറിച്ച് പറയുമ്പോൾ KSRTCയിലെ നിന്ന് എല്ലാവരും അകന്നു പോയി. കോവിഡോടുകൂടി ഒരുവിധം സാധാരണക്കാരെല്ലാം സ്കൂട്ടറും കാറും ഒക്കെ വാങ്ങിച്ചു. അപ്പം അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പലർക്കും KSRTCയുടെ ആവശ്യമില്ല, പൊതുഗതാഗതത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ല എന്ന നിലയിൽ അവർ പോകുമ്പോൾ KSRTCക്ക് അത് വലിയൊരു നഷ്ടം തന്നെ ആയിപ്പോയി. കാരണം വെച്ചാൽ അതെല്ലാവരും പോയി. കാരണം പല കോവിഡിൻ്റെ കാലത്ത് പല വണ്ടികളും നിർത്തി, അതിന് തുടങ്ങാൻ പറ്റിയില്ല. അപ്പം അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇതിന് ഒരു മാർഗമേ ഉള്ളൂ, KSRTCയെ തിരിച്ച് വീണ്ടും ആകർഷണീയമായൊരു സംവിധാനമാക്കി മാറ്റണം. ഈ യാത്രക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയും. നമുക്ക് നഷ്ടപ്പെട്ട ഒരു യാത്രക്കാരുടെ കൂട്ടത്തെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. 2011 ഞാൻ സിനിമയുടെ മന്ത്രിയായിരിക്കുമ്പോൾ അന്ന് പ്രയോഗിച്ചൊരു കാര്യമുണ്ട്. എല്ലാ തിയേറ്ററുകളിൽ നിന്നും ആളുകൾ പോയി, സുരക്ഷിതമല്ല, പാമ്പ്, പഴുതാര, എലി ഒക്കെ ഓടുകയായിരുന്നു. ഈ തിയേറ്ററുകൾ, സർക്കാർ തിയേറ്ററുകളെ നവീകരിച്ചുകൊണ്ട് വലിയ കളക്ഷൻ നേടുന്ന നിലയിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ ഈ TV-യുടെ മുമ്പിൽ പോയിരുന്ന് TV serial കണ്ടവരും സിനിമ കണ്ടവരും എല്ലാം അത് വിട്ടിട്ട് ഇന്ന് തിയേറ്ററിലേക്ക് പോകുകയാണ്. അതാണ് 100 കോടി 200 കോടി രൂപ ഒരു സിനിമ കളക്ട് ചെയ്തു എന്ന് പറയുന്നതിൻ്റെ കാര്യം. ഏറ്റവും കൂടുതലെന്നല്ല, AC theatre മാത്രമുള്ളൊരു സംസ്ഥാനം കേരളം മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ എന്ന് പറഞ്ഞതുപോലെ കാലത്തിനനുസരിച്ച് ആ ഒരു മാറ്റവും പരിഷ്കാരവും KSRTCയിൽ കൊണ്ടുവരും. ഇപ്പറയുന്ന കാര്യങ്ങൾ 6 മാസത്തിനുള്ളിൽ നടപ്പിലാക്കും. അതിൽ 99.9% കാര്യങ്ങളും 6 മാസത്തിനുള്ളിൽ നടപ്പിലാക്കും. വെറുതെ പറയുന്നതല്ല. ടോട്ടൽ കമ്പ്യൂട്ടറൈസേഷൻ MLA-മാരുടെ, നമ്മൾ MLA-മാരോട് റിക്വസ്റ്റ് ചെയ്തു. തിരുവനന്തപുരത്തെ KSRTCയുടെ ആസ്ഥാനത്ത് 24 സെക്ഷനുണ്ട്. 24 സെക്ഷനും ഈ സെക്ഷനുകളായി മാറി, കമ്പ്യൂട്ടറിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനി വരാനുള്ളത് നമ്മുടെ എല്ലാ മണ്ഡലങ്ങളിലുള്ള ഡിപ്പോകളിലെ കമ്പ്യൂട്ടറൈസേഷനാണ്. അതിനു വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട MLA-മാരോടെല്ലാം കമ്പ്യൂട്ടർ നൽകണം എന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ആ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് അത് ലഭിക്കുന്ന മുറയ്ക്ക് 2-3 മാസം കൊണ്ട് എല്ലാ ഡിപ്പോകളും കമ്പ്യൂട്ടറിൽ വരും. അതുകൂടാതെ പുതിയ ഒരു സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് ടിക്കറ്റ് മെഷീനും കാര്യങ്ങളും, അദ്ദേഹം പറഞ്ഞ പോലെ ടിക്കറ്റ് മെഷീനൊന്നും വാങ്ങി പൈസ കളയുന്നില്ല. കാരണം വാങ്ങുമ്പോൾ പല ആരോപണങ്ങൾ, പിന്നെ അത് ചീത്തയാകുമ്പോൾ അതിനേക്കാളും വലിയ ആരോപണങ്ങൾ. അതൊന്നും നേരിടുന്നതിനേക്കാൾ നല്ലത് എല്ലാ സൗകര്യങ്ങളും KSRTCയുടെ മുഴുവൻ ഡേറ്റയും ഒരു കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ കാണാൻ പറ്റുന്ന, മാനേജിംഗ് ഡയറക്ടർ CMDയുടെ മേശപ്പുറത്ത് കാണാൻ പറ്റുന്ന തരത്തിലുള്ള സംവിധാനം ഉണ്ടാക്കും. ഇപ്പോൾ ബ്രേക്ക് ഡൗൺ കുറഞ്ഞു സാർ. ജനുവരി മാസത്തേക്കാൾ ഇപ്പം 1200 വണ്ടിയാണ് ജനുവരി മാസത്തിൽ ഷെഡിൽ കിടന്നത്. ഇന്ന് 600 വണ്ടിയുള്ളൂ. അതിനെ 500 താഴേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ ലക്ഷ്യം. 13 എഞ്ചിനാണ് ഒരു മാസം റീകണ്ടീഷൻ ചെയ്ത് വന്നുകൊണ്ടിരുന്നത്. ഇന്നത് 36 മാറി. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് സെൻട്രൽ വർക്ക്സിലെ എഞ്ചിൻ അസംബ്ലി ചെയ്യുന്ന യൂണിറ്റ് എയർ കണ്ടീഷൻ ചെയ്തു. 3 ഷിഫ്റ്റിലെ ജീവനക്കാർ ജോലിയാണ്. പക്ഷേ അവരെ തളർന്നു പോകാതിരിക്കാൻ AC ചെയ്യുകയും അവരെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആ വർക്ക്ഷോപ്പിൽ തന്നെ ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായി gear box, brake assembly, housing ഇതിനെല്ലാം പ്രത്യേകം പ്രത്യേകം ക്യൂബിക്കുകൾ ഉണ്ടാക്കി അതിനെ AC ചെയ്ത് ജീവനക്കാരെ വർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവരുടെ ഒരു വർക്ക് ലോഡ് കുറഞ്ഞു കിട്ടും, അവർക്ക് എഫിഷ്യൻസി കൂടാനുള്ള സാധ്യതയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ KSRTC സംബന്ധിച്ച് പണമില്ല എന്നുള്ള വിഷയമുണ്ട്. ഇവിടെ അദ്ദേഹം പറഞ്ഞു, അല്ലെ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു ഈ പെൻഷൻ കൊടുത്തില്ല എന്ന് ശ്രീമതി ഉമാ തോമസ് മാഡം പറഞ്ഞു. പെൻഷൻ കഴിഞ്ഞ മാസം വരെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. പെൻഷൻ ആനുകൂല്യങ്ങളാണ് പറയുന്നത്. പെൻഷൻ ആനുകൂല്യങ്ങൾ കൊടുക്കാതിരുന്നുവെങ്കിലും ഇന്ന് KSRTCക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് ബാങ്കിലടയ്ക്കാനുള്ള 1.6 ക്രോർ പോയിട്ട് ബാക്കി പണത്തിൽ നിന്ന് അതിൻ്റെ 5%, ചില ദിവസങ്ങളിലൊരു 37 ലക്ഷമൊക്കെ വരും. ഈ പണം ഒരു പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റി നമ്മൾ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 2022 മെയ് മാസം വരെ ഉള്ള പെൻഷൻ കുടിശ്ശിക കൊടുത്തു. മെയ് മാസം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മെയ് മാസം ഏറ്റവും കൂടുതൽ ആളുകൾ പെൻഷൻ പറ്റുന്നൊരു കാലമാണ്. അപ്പോൾ ആ സമയത്ത് ഒരു സമയ ഡിലേ ഉണ്ടാവും. ഇപ്പോൾ അത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാ ആഴ്ചയിലുമാണ് കൊടുക്കുന്നത്. എല്ലാ ആഴ്ചയിലും നമ്മൾ കൊടുക്കുകയാണ്, അല്ല ഒരു മാസത്തിൽ ഒരിക്കലല്ല. എല്ലാ ആഴ്ചയിലും വേണമെന്ന് ട്രേഡ് യൂണിയൻ ആവശ്യപ്പെട്ടു. എല്ലാ ഒരാഴ്ചയിലും കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തൊരു മെയ് മാസം കഴിഞ്ഞാൽ പിന്നെ ഇതൊരു നല്ല സ്പീഡിലങ്ങ് പോകും. പിന്നെ 2023 മെയ്യിൽ, ഏപ്രിൽ മെയ്യിൽ വരുമ്പോൾ സ്പീഡ് കുറയുള്ളൂ. അതിനിടയ്ക്കുള്ള റിട്ടയർമെൻറ്റ് വളരെ കുറവായിരിക്കും. റിട്ടയർമെൻറ്റ് കൂടുതലും വരുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 23-ലേക്ക് കടക്കും. വളരെ പെട്ടെന്ന് തന്നെ 24-ലേക്ക് കടക്കാൻ നമുക്ക് കഴിയും.